പെരുമ്പാവൂർ നഗരസഭയുടെയും ഹോമിയോ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് പെരിയാർ വാലിയിൽ സംഘടിപ്പിച്ചു. നിരവധി പേർക്ക് ക്യാമ്പ് പ്രയോജനകരമായി.
പെരിയാർ വാലി ക്ലബ്ബിൽ വെച്ച് നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെയും താലൂക്ക് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്ക് വേണ്ടിയാണ് ആയുഷ് എന്ന ഇത്തരമൊരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്തപ്പെടുന്നത്. നഗരസഭയിൽ ഇന്നലെയും ഇതേപോലെ തന്നെ ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടന്നിരുന്നു. നമ്മുടെ വയോധികരായ പെരുമ്പാവൂർ നിവാസികൾക്ക് എപ്പോഴും അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ള നഗരസഭയുടെ വലിയ ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഏറ്റവും സന്തോഷപരമായി ജീവിതം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യവും അതിൽ ഏറ്റവും മുഖ്യ പ്രാധാന്യം അർഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നഗരസഭ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും വയോജനങ്ങൾക്കുള്ള വിവിധ പരിപാടികൾ ആവിഷ്കരിപ്പിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നത്. ഇത്തരം പരിപാടി നമ്മുടെ ഏറ്റവും മുതിർന്ന പൗരന്മാർക്ക് ഏറ്റവും ഗുണകരമാവട്ടെ എന്ന് ഈ സമയത്ത് ആശംസിക്കുന്നതോടൊപ്പം തന്നെ ആശുപത്രിയിൽ, താലൂക്ക് ആശുപത്രിയിൽ ഇത്തരം ധാരാളം സേവനങ്ങൾ ലഭ്യമാണ്. അത് കൂടുതൽ വയോജകരായ ആളുകളെല്ലാം പ്രയോജനപ്പെടട്ടെ എന്ന് ഈ സമയത്ത് ആശംസിക്കുന്നു.
മുൻ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, ആരോഗ്യ standing committee chairman C K Ramakrishnan, vice chairperson Salida Siyad, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഭിലാഷ്, കൗൺസിലർമാരായ നൌഷാദ്, ഷീബ, ലതാ സുകുമാരൻ, രൂപേഷ് കുമാർ, അനിത പ്രകാശ്, ആയുർവേദ ആശുപത്രി senior medical officer doctor Sheikh Anwar, HMC member Sunny Thuruthi, വികസന കമ്മിറ്റി അംഗം പോൾ വർഗീസ്, ഡോക്ടർ അനു ഏലിയാസ്, ഡോക്ടർ ആശ ES എന്നിവർ സംബന്ധിച്ചു. രോഗികൾക്ക് ഹെൽത്ത് സ്ക്രീനിംഗ്, സൗജന്യ മരുന്നുകൾ, യോഗ ക്ലാസ് എന്നിവ ക്യാമ്പിനോടനുബന്ധിച്ച് നടന്നു. News desk, Perumbavoor.